നമ്മളിന്ന് KFC chicken തയ്യാറാക്കുന്ന പോലെ അതേ മസാല വെച്ചിട്ട് കോളിഫ്ലവർ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പം മൈദപ്പൊടിയാണ് എടുക്കേണ്ടത്. മൈദപ്പൊടിക്ക് പകരം ഞാൻ ഗോതമ്പ് പൊടി, ആട്ടപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, മുളക് പൊടിയുണ്ട്, ഉപ്പുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, ഗരം മസാലയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് പൊടികളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതെല്ലാം നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കോളിഫ്ലവർ ഞാൻ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് തിളച്ച വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ കോളിഫ്ലവർ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പൊടികളൊക്കെ നന്നായിട്ട് ഈ കോളിഫ്ലവറിലേക്കൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളീൻ്റെയും വെളുത്തുള്ളീൻ്റെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാനുണ്ട്. അത് ഞാൻ ഒന്നിച്ചിട്ട് പേസ്റ്റാക്കി വെച്ചതാണ് കേട്ടോ. മിക്സീൻ്റെ ജാറിലൊന്നായിട്ട് വെളുത്തുള്ളി, അതുപോലെ ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് വിനാഗിരി കൂടെ ചേർത്തിട്ടാണ് ഇത് അരച്ചിരിക്കുന്നത്. അപ്പോൾ വിനാഗിരി നേരിട്ട് അല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് നമുക്കിതിലേക്ക് നേരിട്ട് ചേർത്ത് കൊടുക്കുന്നതിന് പകരം ഇങ്ങനെ ഉള്ളി അരയ്ക്കുന്നതിലേക്ക് ചേർത്ത് കൊടുത്താൽ ഇത് അരച്ചെടുക്കാനും എളുപ്പമാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാം നല്ല മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 10 മുതൽ ഒരു അരമണിക്കൂർ വരെ ഒന്ന് നമുക്ക് സെറ്റാവാൻ വേണ്ടി അടച്ചു വയ്ക്കാം. അപ്പോൾ അതിവിടെ നിൽക്കട്ടെ. അപ്പോൾ ഏകദേശം അരമണിക്കൂറോളായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നേരത്തെ മസാല ചേർത്ത് വെച്ചിരിക്കുന്ന ആ കോളിഫ്ലവർ നമ്മളിങ്ങനെ ഓട്സിലൊന്നിങ്ങനെ കോട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. അപ്പം KFC ചിക്കനൊക്കെ ഉണ്ടാക്കുന്നവർക്കറിയാം ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, കാരണം ഞാനൊരു വെജിറ്റേറിയനാണ്. അപ്പം എനിക്ക് ഇങ്ങനെയൊരു പരീക്ഷണം ചെയ്ത് നോക്കണം തോന്നി, അങ്ങനെ ചെയ്യുവാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുവാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് നമ്മളെ ആ ഒരു ഓട്സ് ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ ഓയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കോളിഫ്ലവർ ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ തീ സിമ്മിൽ വെച്ചിട്ട് വേണം കേട്ടോ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതൊന്ന് നമുക്ക് അതിൻ്റെ മറുവശം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. കാണാനൊക്കെ നല്ല ലുക്കുണ്ടല്ലേ? കഴിച്ച് നോക്കിയാലേ നമുക്കറിയുള്ളൂ ഇത് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന്. എന്തായാലും നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ബാക്കിയും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മളെ veg KFC chicken പൊരിക്കുന്ന പോലെ വെജ് പൊരിച്ചതാണ്, അതായത് കോളിഫ്ലവർ പൊരിച്ചത്. അപ്പം ഞാനിതൊന്ന് കഴിച്ച് നോക്കുകയാണ്. സോസ് കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. വെറുതെ പറയല്ല, ഉണ്ടാക്കിയത് വെറുതെ ആയില്ല. എന്തായാലും പുറമേ നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റും. അപ്പം എനിക്ക് ചെറിയൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ് കുറച്ചുകൂടെ ആവായിരുന്നു തോന്നി, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നൊരു ഐറ്റമാണ് കേട്ടോ.